Kladavo നഗരത്തിലേക്കാണ് യാത്ര. സെർബിയയുടെ റൊമാനിയൻ അതിർത്തിയിലുള്ള അതിമനോഹരമായ പട്ടണം. Serbia സന്ദർശിക്കുന്നുണ്ടെങ്കിലും ഡാന്യൂബ് നദിയെ അതിൻ്റെ ഏറ്റവും മനോഹരമായ പശ്ചാത്തല ഭംഗിയോടെ കാണണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിലും ക്ലാഡോവോയിലേക്ക് തന്നെ പോകണം. ബെൽഗ്രേഡിൽ നിന്നും ഇങ്ങോട്ടേക്ക് ദിവസത്തിൽ രണ്ടോ മൂന്നോ തവണ ബസ്സുകൾ പുറപ്പെടുന്നുണ്ട്. 4.5 മണിക്കൂറാണ് യാത്രാ ദൈർഘ്യം. യാത്രയുടെ ആദ്യത്തെ 2 മണിക്കൂറുകൾക്ക് ശേഷം പിന്നീട് നദി മാത്രമാണ് ഒപ്പമുണ്ടാവുക. മലകൾക്കിടയിലൂടെ ജർദാപ്പ് നാഷണൽ പാർക്കിനെ ചുറ്റിവളഞ്ഞാണ് ഡാന്യൂബിൻ്റെ ഓരം ചേർന്ന് ഈ റോഡ് ക്ലാഡോവോയിലെത്തുന്നത്. ബസ്സിലിരുന്നാൽ സമയം പോകുന്നതറിയില്ല, അത്രയ്ക്ക് മനോഹരമായ റോഡ്. വളരെ ചെറിയൊരു പട്ടണമാണ് Kladavo. ഡാന്യൂബ് ടൂർ മാറ്റിവെച്ചാൽ ഒറ്റ ദിവസം കൊണ്ട് കണ്ടു തീർക്കാവുന്ന കാഴ്ചകളെ ഇവിടെയുള്ളൂ. ഫെറ്റിസ്ലാം കോട്ടയാണ് കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. 18-ാം നൂറ്റാണ്ടിൽ ഡാന്യൂബ് നദിക്കരയിൽ പണിത ഈ കോട്ട ഉസ്മാനിയ ചക്രവർത്തിമാരുടെ മേഖലയിലെ അവസാനത്തെ താവളമായാണ് വിലയിരുത്തപ്പെടുന്നത്. പുറംഭാഗത്തുള്ള ചുറ്റുമതിലിനെ ചെറിയ കോട്ട എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അകത്തെ ചെറിയ കോട്ടയാണ് പക്ഷേ യഥാർത്ഥത്തിലെ വലിയ കോട്ട. നദിയിലും നഗരത്തിലും നടക്കുന്ന കാര്യങ്ങൾ കൃത്യമായി അറിയാനുള്ള തന്ത്രപ്രധാനമായ ഒരിടമായിരുന്നു ഫെറ്റിസ്ലാം. ഹംഗറിയിലേക്കുള്ള പടയോട്ടത്തിൻ്റെ ഭാഗമായാണ് സുൽത്താൻ മെഹ്മൂദ് രണ്ടാമൻ ഈ കോട്ട പണി കഴിപ്പിച്ചത്. 19-ാം നൂറ്റാണ്ടിൻ്റെ പകുതി വരെയും ഉസ്മാനിയ ഖിലാഫത്തിൻ്റെ മേഖലയിലെ ശക്തി കേന്ദ്രമായിരുന്നു ഫെറ്റിസ്ലാം. ഇസ്ലാമിൻ്റെ കവാടം എന്ന അർത്ഥത്തിലാണ് സുൽത്താൻ കോട്ടയ്ക്ക് ഈ പേര് നൽകിയത്. 150 വർഷം പഴക്കമുള്ളതാണ് ക്ലാഡോവോയിലെ സെൻറ്റ് ജോർജ് ദേവാലയം. 18-ാം നൂറ്റാണ്ടിൽ ഇതേ സ്ഥലത്ത് മറ്റൊരു ചർച്ച് ഉണ്ടായിരുന്നുവെങ്കിലും അതിൻ്റെ അവശിഷ്ടങ്ങൾ സംരക്ഷിക്കപ്പെട്ടിരുന്നില്ല. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് നിരീക്ഷണ ഗോപുരമായി പ്രവർത്തിച്ച ഇപ്പോഴത്തെ ചർച്ചിൻ്റെ പള്ളിമേടയാണ് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്. നഗരത്തിൻ്റെ ചരിത്ര പാരമ്പര്യം സൂക്ഷിക്കാനായി ഇവിടെയൊരു മ്യൂസിയവുമുണ്ട്. അത്യസാധാരണമെന്ന് പറയാവുന്ന കാഴ്ചകളൊന്നുമില്ലെങ്കിലും സഞ്ചാരികൾക്ക് അല്പസമയം ഈ മ്യൂസിയത്തിലും ചെലവഴിക്കാവുന്നതാണ്. ക്ലാഡോവോയിൽ എത്തിക്കഴിഞ്ഞാൽ എല്ലാ ബഹളങ്ങളിൽ നിന്നും ഒഴിഞ്ഞ് കുറച്ച് ദിവസം ശാന്തമായി ഇവിടെ താമസിക്കണമെന്ന് തോന്നും. നദിയുടെ കിഴക്കേക്കരയിലാണ് നഗരം. പടിഞ്ഞാറേക്കരയിൽ റുമാനിയ എന്ന രാജ്യത്തിൻ്റെ ചില ഫാക്ടറികളും ചെറിയൊരു നഗരവും കാണാനുണ്ട്. വിശാലമായ നദിയുടെ അങ്ങേ പകുതിയിലൂടെ സഞ്ചരിക്കുന്ന ബോട്ടുകളും കപ്പലുകളും റുമാനിയയുടേതാണ്. യൂറോപ്യൻ യൂണിയൻ്റെ ഭാഗമായ റുമാനിയയിലേക്ക് ഡാന്യൂബ് നദിയുടെ തീരത്തുള്ള സെർബിയൻ പട്ടണങ്ങളിലൂടെ ആളുകൾ നുഴഞ്ഞു കടക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇരു കരകളിലും പട്രോളിംഗ് വളരെ ശക്തമാണ്.
എന്നാൽ സെർബിയയിലെ പൗരന്മാർക്ക് അക്കരെ ഇക്കരെ പോയി വരാൻ വലിയ തടസ്സങ്ങളുമില്ല. വളരെ കുറച്ച് ജനങ്ങളെ Kladavo എന്ന ഈ മുനിസിപ്പാലിറ്റിയിൽ താമസിക്കുന്നുള്ളൂ. കഷ്ടിച്ച് 9,000 മാത്രം. 21 ഗ്രാമങ്ങളിലായി പരന്നു കിടക്കുന്ന ക്ലാഡോവോയുടെ മൊത്തം ജനസംഖ്യ കണക്കിലെടുത്താലും 20,000 മാത്രമേ വരൂ. വളരെ കുറച്ച് കടകളും ബസ് സർവീസുകളും ടാക്സികളുമുള്ള ഈ പട്ടണം സന്ധ്യയാവുന്നതോടെ തന്നെ ആളൊഴിഞ്ഞ് വിജനമാകുന്നുണ്ട്. ടൂറിസ്റ്റുകൾ കൂടി വരുന്നില്ലെങ്കിൽ Kladavo എന്ന പേരിൻ്റെ അർത്ഥം സൂചിപ്പിക്കുന്ന രീതിയിൽ ഇതൊരു ശ്മശാനം പോലെയാണ് അനുഭവപ്പെടുക. കാർപ്പാത്യൻ മലനിരകൾക്കും ബാൽക്കൻ മലകൾക്കുമിടയിൽ ഡാന്യൂബ് നദിയിലൂടെയുള്ള യാത്രയാണ് ക്ലാഡോവോയിലെത്തുന്ന സഞ്ചാരികളുടെ പ്രധാന ആകർഷണം. നദീതീരത്തെ വിവിധ പട്ടണങ്ങളിൽ നിന്ന് ഇത്തരം യാത്രകൾ പുറപ്പെടുന്നുണ്ട്. ഇടത്തരം കപ്പലുകളും ബോട്ടുകളുമൊക്കെ സർവീസ് നടത്തുന്നവയുടെ കൂട്ടത്തിലുണ്ട്. നേരത്തെ ബുക്ക് ചെയ്താൽ വെള്ളിയാഴ്ച ബെൽഗ്രേഡിൽ നിന്ന് പുറപ്പെടുന്ന കപ്പലിലും യാത്ര ചെയ്യാനാവും. Kladavo ഭാഗത്ത് നിന്നുള്ള യാത്രകൾ ആരംഭിക്കുന്നത് Thekije ബോട്ട് ജെട്ടിയിൽ നിന്നാണ്. 22 കിലോമീറ്ററാണ് നഗരത്തിൽ നിന്നും ഇവിടേക്കുള്ള ദൂരം. ഇങ്ങോട്ടേക്ക് ഇടയ്ക്കൊക്കെ ബസ്സുമുണ്ട്. പക്ഷേ തക്കിയയിലേക്ക് ഒരിക്കലും ബസ്സിൽ പോകരുത്. പോയാൽ എന്താണ് സംഭവിക്കുക എന്ന് Journeyist വഴിയെ പറയാം. 5 രാജ്യ തലസ്ഥാനങ്ങളിലൂടെ ഒഴുകിയാണ് ഡാന്യൂബ് നദി ഏറ്റവും ഒടുവിൽ ക്ലാഡോവയിലെത്തുന്നത്. പക്ഷെ അതിൻ്റെ സുദീർഘമായ യാത്രയിലെ ഏറ്റവും മനോഹരമായ ദൃശ്യങ്ങൾ സഞ്ചാരികൾക്ക് കാണാനാവുക ഈ ക്ലാഡോവോയിലാണ്. ഇവിടെ Thekije എന്ന് പറയുന്ന Kladavo നഗരത്തിൽ നിന്ന് ഒരു 22-23 കിലോമീറ്റർ ഇപ്പുറത്ത്, അതായത് നിങ്ങൾ സെർബിയയുടെ മറ്റു നഗരങ്ങളിൽ നിന്നാണ് ക്ലാഡോവോയിലേക്ക് വരുന്നതെങ്കിൽ ആദ്യം ഈ Thekije എത്തിയതിന് ശേഷമാണ് ക്ലാഡോവോയിലേക്ക് പോകുന്നത്. ഇവിടെ ഇറങ്ങിയാൽ ഇവിടുന്ന് ബോട്ടുകൾ കിട്ടും. ഈ ബോട്ടുകളുടെ ഒരു പ്രത്യേകത, ആളധികമുണ്ടെങ്കിൽ നിങ്ങൾക്കതിൻ്റെ ഫീസ് അല്ലെങ്കിൽ കൊടുക്കേണ്ട തുക ഗണ്യമായിട്ട് തന്നെ കുറഞ്ഞു വരും. ഉദാഹരണത്തിന് 6000 ദിനാറാണ് ഇവിടുന്ന് ഒരു ബോട്ടിന് ഈ നദിക്കരയിലൂടെ സഞ്ചരിച്ചുകൊണ്ട് അക്കരെയുള്ള റൊമാനിയയുടെയും ഇക്കരെയുള്ള പഴയ ചരിത്രവുമായി ബന്ധപ്പെട്ട ഒരുപാട് സ്മാരകങ്ങളൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയുള്ള ഒരു മണിക്കൂർ യാത്രയ്ക്ക് ഇവർ ഈടാക്കുന്നത്. പക്ഷേ ഈ തുക 10 പേര് 12 പേരൊക്കെ ഒന്നിച്ച് ഷെയർ ചെയ്യുമ്പോൾ വളരെ ചെറിയൊരു പണം മാത്രമേ വരുന്നുള്ളൂ. ഇതാണ് തക്കിയയിലെ ബോട്ട് ജെട്ടി. നേരത്തെ യാത്രക്കാരെയും കൊണ്ടുപോയ ഒരു ബോട്ട് തിരികെ വരാനുണ്ട്. 4 പേരുണ്ടെങ്കിൽ കൊണ്ടുപോകാമെന്ന് അവർ സമ്മതിച്ചതുകൊണ്ട് ഞാനും ക്യാമറമാൻ മനോജും ഇവിടുത്തുകാരായ ടിറ്റോയും നീനയും കാത്തിരിക്കുകയാണ്. ആ ബോട്ടിൽ ഡാനൂബ് കാണാൻ പോയ സംഘത്തോടൊപ്പം വന്നവരാണെന്ന് തോന്നുന്നു. 3 അമ്മൂമ്മമാർ കഥയും പറഞ്ഞ് ഇവിടെ ഇരിക്കുന്നുണ്ട്. സമയം കൊല്ലാനായി അവർ എന്തെങ്കിലുമൊക്കെ ഇടയ്ക്ക് ചെയ്യുന്നുമുണ്ട്. ടിറ്റോ സെർബിയക്കാരനാണെങ്കിലും നീന റൊമാനിയക്കാരിയാണ്. രണ്ടുപേരും ജോലി ചെയ്യുന്നതാകട്ടെ ചെക്ക് റിപ്പബ്ലിക്കിലും. സംസാരിക്കുന്നതിനിടെ ഞങ്ങൾക്ക് പോകേണ്ട ബോട്ട് ജെട്ടിയിലേക്ക് തിരികെ എത്തി.
യാത്രക്കാരെ ഇറക്കി അല്പസമയം കൂടി കാത്തുനിന്നതിന് ശേഷമാണ് ഞങ്ങൾക്ക് സേഫ്റ്റി ജാക്കറ്റുകൾ തന്ന് വീണ്ടും സ്റ്റാർട്ട് ചെയ്തത്. നല്ല വേഗതയിലാണ് ഈ ബോട്ട് നദിയിലൂടെ ഓടുന്നത്. പ്രായം ചെന്നവരും തീരെ ചെറിയ കുട്ടികളും വല്ലാതെ ആടിയുലയുന്ന ഈ യാത്ര ഒഴിവാക്കുന്നത് തന്നെയാണ് നല്ലത്. ഡാന്യൂബ് നദി Serbia യുടെ ചില ഭാഗങ്ങളിൽ 5 കിലോമീറ്ററിലധികം വീതിയിൽ ഒഴുകുന്നുണ്ട്. ക്ലാഡോവോയിലും നദിക്ക് നല്ല വിസ്തൃതിയും 80 മീറ്റർ വരെ ആഴമുള്ള ഭാഗങ്ങളുമുണ്ട്. യൂറോപ്പിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ നദിയാണിത്. നോക്കിയാൽ കാണാവുന്ന ദൂരമേ ഉള്ളുവെങ്കിലും വ്യത്യസ്തമായ ഭാഷയും സംസ്കാരവുമാണ് നദിയുടെ ഇരുകരകളിലുമുള്ളത്. കസാൻ ഗോർജ് എന്നറിയപ്പെടുന്ന ഈ ഭാഗത്ത് ക്രിസ്തബ്ദം 100-ാം ആണ്ടിൽ ട്രാജൻ ചക്രവർത്തി പണികഴിപ്പിച്ച 1135 മീറ്റർ നീളമുണ്ടായിരുന്ന ഒരു മരപ്പാലത്തിന്റെ അവശേഷിച്ച ഏക അടയാളമാണ് താബുല ട്രയാന എന്ന ഈ ശിലാഫലകം. അപ്പോളോഡോറസ് ഡമാസ്കസ് എന്ന റോമൻ എഞ്ചിനീയറാണ് ഈ പാലം നിർമ്മിച്ചത്. നദിയുടെ അടിത്തട്ടിൽ പാലത്തിന്റെ തൂണുകൾ ഉറപ്പിക്കാനായി ഡാന്യൂബിനെ മുകളിൽ നിന്നും 2 കിലോമീറ്റർ ദൂരത്തേക്ക് അദ്ദേഹം വഴിതിരിച്ചു വിട്ടുവെന്നാണ് ചരിത്രം പറയുന്നത്. നദീതീരത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ ചരിത്ര സ്മാരകം കാണണമെങ്കിൽ ബോട്ടിൽ വരികയല്ലാതെ മറ്റു മാർഗങ്ങളില്ല. ഈ ഫലകത്തിൽ വ്യത്യസ്ത ഭാഷകളിൽ എഴുതിവെച്ച പാലത്തിന്റെ പേരിൽ നിന്നാണ് നദിയുടെ ഈ ഭാഗത്തെ പിന്നീട് അയൺ ഗേറ്റ് അഥവാ ഇരുമ്പ് വാതിൽ എന്ന് വിശേഷിപ്പിക്കാൻ തുടങ്ങിയത്. ട്രാജൻ ചക്രവർത്തിയുടെ പട്ടാളക്കാർക്ക് വേണ്ടി പണിത പാലത്തിന്റെ അവശിഷ്ടങ്ങൾ മറുകരയിൽ റൊമാനിയയിൽ ഇപ്പോഴുമുണ്ട്. പിൽക്കാലത്ത് ക്ലാഡോവോയിൽ പണിത അയൺ ഗേറ്റ് അണക്കെട്ടാണ് പാലത്തിന്റെ എല്ലാ അടയാളങ്ങളെയും മുക്കിക്കളഞ്ഞത്. അക്കൂട്ടത്തിൽ നിന്നും പുഴക്കിയെടുത്ത് പുനഃസ്ഥാപിച്ചതാണ് ട്രാജൻ ചക്രവർത്തിയുടെ ശിലാഫലകം. നദീതീരത്തെ ഒട്ടനേകം ഗ്രാമങ്ങളും 2000-ൽ പരം വർഷങ്ങൾ വരെ പഴക്കമുള്ള ചരിത്രാവശിഷ്ടങ്ങളുമൊക്കെ ഡാം മൂലം വെള്ളത്തിനടിയിലായിട്ടുണ്ട്. ആദാകാലെ എന്ന തുർക്കിഷ് വംശജരുടെ ഒരു വില്ലേജ് തന്നെ പൂർണ്ണമായും മുങ്ങിപ്പോയിട്ടുണ്ട്. ട്രാജൻ ചക്രവർത്തിയുടെ ശിലാഫലകത്തിന്റെ എതിർവശത്ത് ദൂരെ നിന്നേ കാണാനാവുന്ന ഈ ശില്പം റൊമാനിയ ഭരിച്ച അവസാനത്തെ ഡാഷ്യൻ ചക്രവർത്തിയായ ഡെക്കബാലുസിൻ്റേതാണ്. റൊമാനിയയുടെ ചരിത്രത്തിലെ ഏറ്റവും പേരുകേട്ട ചക്രവർത്തിയായിരുന്നു ഡെക്കബാലുസ്. ഇദ്ദേഹത്തെ തോൽപ്പിക്കാനാണ് ട്രാജൻ ചക്രവർത്തി പാലം പണിത് അക്കരയിലേക്ക് പോയത്. ഡെക്കബാലുസിന്റെ ശില്പം പക്ഷേ റൊമാനിയൻ ബിസിനസ്സുകാരനായ ലോസിഫ് കോൺസ്റ്റാന്റിൻ ഡ്രാഗൺ ആധുനിക കാലത്താണ് പണി കഴിപ്പിച്ചത്. 1994 മുതൽ 10 വർഷക്കാലം 12 ശില്പികളെ ഉപയോഗിച്ചാണ് 40 മീറ്റർ ഉയരമുള്ള ഈ പ്രതിമ കൊത്തിയുണ്ടാക്കിയത്. യൂറോപ്പിലെ ഇന്നുള്ള ഏറ്റവും ഉയരം കൂടിയ പ്രതിമയും ഇതാണ്. ഡാഷ്യൻ രാജവംശമാണ് സാംസ്കാരികമായി റോമൻ രാജവംശത്തേക്കാൾ മികച്ചതെന്ന ഒരു വാദം റൊമാനിയയിൽ നിലനിൽക്കുന്നുണ്ട്. റൊമാനിയൻ ദേശീയതയെ ജ്വലിപ്പിച്ചു നിർത്തുന്ന വികാരം കൂടിയാണ് ഡെക്കബാലുസ് ചക്രവർത്തി. അതിന്റെ ഓർമ്മപ്പെടുത്തലാണ് ഈ പടുകൂറ്റൻ പ്രതിമ. കാർപ്പാത്യൻ മലഞ്ചെരുവിൽ ഡെക്കബാലുസിന്റെ പ്രതിമ സ്ഥിതി ചെയ്യുന്ന അതേ ദുഹോവ വില്ലേജിൽ പാതി നദിയിലേക്ക് ഇറങ്ങി നിൽക്കുന്നതാണ് മാക്രോണിയൻ മൊണാസ്ട്രി.
14-ാം നൂറ്റാണ്ടിലെങ്കിലും ചരിത്രരേഖകളിൽ പരാമർശിക്കപ്പെട്ട, ഒരുപക്ഷെ അതിനും നിരവധി നൂറ്റാണ്ടുകൾക്ക് മുമ്പേ പണി കഴിപ്പിക്കപ്പെട്ട ഈ സന്യാസി മഠവും അയൺ ഗേറ്റ് ഡാമിൻ്റെ നിർമ്മാണത്തെ തുടർന്നാണ് വെള്ളത്തിനടിയിൽ മുങ്ങിപ്പോയത്. വെള്ളത്തിനടിയിലെ സന്യാസിമഠമെന്ന് സുദീർഘമായ കാലഘട്ടം ഇതിനെ വിശേഷിപ്പിക്കുകയും ചെയ്തു. ആദ്യകാലത്ത് ഈ സന്യാസിമഠം നിലനിന്ന സ്ഥലം ഡാനൂബിലൂടെ പോകുന്ന കപ്പലുകളെ സംബന്ധിച്ചിടത്തോളം തന്ത്രപ്രാധാന്യമുള്ള ഒരിടമായിരുന്നു. ഇവിടെ നിന്നുള്ള വെളിച്ചം കപ്പലുകൾക്ക് സഹായകമാവുകയും ചെയ്തു. പക്ഷേ മുങ്ങിപ്പോയ മഠം പുനർനിർമ്മിക്കാൻ കമ്മ്യൂണിസ്റ്റ് ഭരണകാലത്ത് അനുമതി ലഭിച്ചില്ല. പിന്നീട് 1999-2000 കാലത്താണ് മഠം അതിൻ്റെ പഴയ അതേ ശൈലിയിൽ പുനർനിർമ്മിച്ചത്. ഡാന്യൂബ് നദിയുടെ ഏറ്റവും സുന്ദരമായ ദൃശ്യങ്ങളുള്ളത് ഇക്കാണുന്ന മേഖലയിലാണ്. രണ്ട് കപ്പലുകൾക്ക് ഒരേ സമയം കടന്നുപോകാൻ ബുദ്ധിമുട്ടുള്ള ഈ പ്രദേശത്ത് ആദ്യകാലങ്ങളിൽ ധാരാളം കപ്പലുകൾ മുങ്ങിപ്പോയിട്ടുണ്ട്. ബെൽഗ്രേഡിൽ നിന്നും വരുമ്പോൾ ചില നല്ല ഡ്രൈവർമാർ സഞ്ചാരികൾക്ക് ഈ ഭാഗം റോഡിന് മുകളിൽ നിന്നും നോക്കിക്കാണാനായി അല്പസമയം ബസ്സുകൾ നിർത്തിയിടാറുണ്ട്. പക്ഷേ ഈ സ്ഥലത്ത് അങ്ങനെ ഒരു സ്റ്റോപ്പ് സാധാരണഗതിയിൽ ഇല്ല. നദിയിലൂടെ സഞ്ചരിക്കുമ്പോൾ കാണുന്നതിനേക്കാളും മനോഹരമാണ് മുകളിൽ നിന്നുള്ള ഈ ദൃശ്യങ്ങൾ. ഒരു മണിക്കൂറിലേറെ സമയമെടുത്ത ബോട്ട് യാത്രയും കഴിഞ്ഞ് തക്കിയയിൽ തിരിച്ചെത്തിയപ്പോൾ അവിടുത്തെ അങ്ങാടിയിലെ ഒരേ ഒരു ഹോട്ടൽ എവിടെയെന്ന് പറഞ്ഞു തന്ന് ഞങ്ങളുടെ ക്യാപ്റ്റൻ അന്നത്തെ ജോലിയും മതിയാക്കി വീട്ടിലേക്ക് പോയി. ഈ ബോട്ടിൽ യാത്ര കഴിഞ്ഞെത്തുന്നവർക്ക് അവിടെ എന്തോ ചെറിയൊരു ഡിസ്കൗണ്ട് ലഭിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ സമയം 1 മണി കഴിഞ്ഞ് 15 മിനിറ്റ് പിന്നിട്ടിരുന്നു. ഭക്ഷണം ക്ലോഡോവയിൽ ചെന്ന് കഴിക്കാമെന്ന ലക്ഷ്യത്തോടെ ഞങ്ങൾ ബസ് സ്റ്റോപ്പിൽ ചെന്നു നിന്നു. 4:30 മണിവരെ ആ നിൽപ്പ് നീണ്ടുപോയെങ്കിലും ഒറ്റ ബസ്സോ ടാക്സിയോ അത്രയും സമയത്തിനിടെ ആ വഴിയെ വന്നില്ല. പ്രൈവറ്റ് വാഹനങ്ങളാകട്ടെ ഒന്നുപോലും ലിഫ്റ്റ് നൽകിയതുമില്ല. ഒടുവിൽ 22 കിലോമീറ്റർ അപ്പുറത്തുള്ള ക്ലാഡോവോയിലേക്ക് ഞാനും മനോജും നടക്കാൻ തുടങ്ങി. രാത്രി 7:30 മണിവരെയും നടന്ന് 17 കിലോമീറ്ററുകൾ പിന്നിട്ടപ്പോഴാണ് ഒടുവിൽ ഒരു കള്ള ടാക്സിക്കാരനെ കിട്ടിയത്. ക്ലാഡോവോയിൽ നിന്നും ബസ് വരുമെന്ന് വിചാരിച്ച് ആരും തെക്കിയിലേക്ക് പോയേക്കരുത്. മടക്കയാത്ര കൂടി ഉറപ്പാക്കി ടാക്സിയിൽ കയറി വേണം ഡാന്യൂബ് നദി കാണാൻ പോകാൻ. ഇല്ലെങ്കിൽ പെട്ടതു തന്നെ. ബാൽക്കൻ രാജ്യങ്ങളിലൂടെയുള്ള ജേർണിയിസ്റ്റിൻ്റെ യാത്രകൾ തുടരുന്നു. പഴയ എപ്പിസോഡുകൾ കാണാനും പുതിയ വിശേഷങ്ങൾ അറിയാനും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.